Hi hello. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് പ്രാർത്ഥിച്ചു. ഇന്ന് അവധിയാണ്, അപ്പോൾ നമുക്ക് ഹറിബറിയൊന്നുമില്ല, പതുക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. ഇത് ഞങ്ങളുടെ വീടും നമ്മുടെ ചെടികളും കാണിച്ചു തരാമെന്ന് കരുതി. മുമ്പൊരിക്കൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞിരുന്നു, എന്താ പറയുക, എനിക്ക് കുറച്ച് കമൻസ് കിട്ടിയിരുന്നു, വളരെ പതുക്കെ കാണിക്കൂ, ഓരോ ചെടികളെയും പറ്റി അറിയാനാണ്. പക്ഷേ ഭാഗ്യവശാൽ എനിക്ക് ചെടികളുടെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇത് നമ്മുടെ പന, ഞങ്ങൾ ടൈല് ഈ ഭാഗത്ത് ടൈലിട്ടിട്ട് ഒരു 2-3 ഇയേഴ്സ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ പന കളയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഞങ്ങൾ. പക്ഷേ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാരണം അതവിടെ നിർത്തിയേക്കുവാണ്. ഈ സൈഡിൽ ടൈലിട്ടിട്ട് ഒരു 5-6 വർഷമായിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമുക്ക് മാവും പ്ലാവും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിങ്ങനെ വലുതായി വരുന്തോറും നമ്മുടെ ഈ മതിലിന് പൊട്ടലൊക്കെ വീണു. അപ്പോൾ നമ്മളതൊക്കെ മാറ്റി ടൈലിട്ടു. ഇവിടെ ഞങ്ങൾക്ക് കൂടുതലും ഇലച്ചെടികളാണ്, പൂക്കൾ കാണാൻ കിട്ടാറില്ല. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ടൈലിട്ടപ്പോൾ നമുക്ക് എന്താ പറയുക, കുറേശ്ശെ ഭാഗം മാറ്റി നമ്മൾ ഓരോ ചെടികൾ വാങ്ങിച്ചു കൊണ്ട് വെച്ചേക്കുവാണ്. ഇവിടെ കൂടുതലും ഇലച്ചെടി, ഇത് ചീര, ഇത് സ്നേക്ക് പ്ലാന്റ്, എല്ലാത്തിനും പേരൊന്നും എനിക്കറിയില്ല. ഈ ചെടിയൊക്കെ അമ്മച്ചിയും ഏട്ടായും കൂടെ പോയിട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് റീസെൻ്റ്ലി ആയി. അത് കഴിഞ്ഞ പേരുകളൊന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ എന്താ പറയുക, പിള്ളേരെയൊക്കെ ഏട്ടായി കാലത്തൊക്കെ എണീപ്പിച്ച് അവരെ കൊണ്ടൊക്കെ വെള്ളം നനപ്പിക്കലൊക്കെ ചെയ്യാറുണ്ട്, ചെടി നനയ്ക്കാറുണ്ട്. പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു പച്ചപ്പ് ഫീൽ ചെയ്യും. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായി. ഇത് തിരുഹൃദയ ചെടി എന്നാണ് അമ്മച്ചി പറയണേ. കറക്റ്റുള്ള സയൻറ്റിഫിക് പേരൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു ഷേപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കാം. നിറച്ച് ഇലച്ചെടികളുണ്ട്. നമുക്ക് ആസ് എ ഹോൾ കാണുമ്പോൾ നല്ലൊരു പച്ചപ്പായിട്ട് നിൽക്കും. അമ്മച്ചി മിക്കപ്പോഴും ചെടി നനയ്ക്കും. മഴ പെയ്താലും അതിനാവശ്യമുള്ള ക്വാണ്ടിറ്റി വെള്ളം കിട്ടിയിട്ടില്ല എന്ന് ഫീൽ ചെയ്യുവാണെങ്കിൽ അമ്മച്ചി പോയി നനയ്ക്കും. ഇത് പുല്ല്, നമ്മൾ പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. പണ്ട് ടൈൽ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് താഴെ ഫുള്ളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി വന്നപ്പോഴേക്കും അത് കുറേയൊക്കെ ചീഞ്ഞും പൊട്ടിയൊക്കെ കേടായൊക്കെ പോയി. അപ്പോൾ നമ്മൾ തിണ്ടെടുത്ത് കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ആ പുല്ല് വെച്ചിരിക്കുന്നത്. പിന്നെ അമ്മച്ചിയുടെ ഐഡിയ അനുസരിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഒക്കെ വെച്ചിട്ടുണ്ട്. ഓർക്കിഡുകളാണ് ഈ നെറ്റിൽ കാണുന്നതെല്ലാം. ഓർക്കിഡുകൾ അമ്മച്ചിക്ക് അറിയാം കാര്യങ്ങളൊക്കെ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു 8 മണിയൊക്കെ കഴിയുമ്പോൾ അമ്മച്ചി ടോർച്ച് പിടിച്ചുകൊണ്ട് ഇറങ്ങും. എന്താ പറയുക, ഒച്ചിൻ്റെ ശല്യമുണ്ട്. അപ്പം നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഒച്ചിനെ ഒന്ന് രണ്ട് വീഡിയോ എടുക്കാമെന്ന് കരുതിയപ്പോൾ ഒരെണ്ണത്തിന് പോലും കണ്ണിൽ കാണാനില്ല. ഒച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കയറിയിട്ട് നമ്മുടെ ചെടിയുടെ മുട്ടുമ്മയോ അല്ലെങ്കിൽ തളിർത്ത് വരണ ഇലയുമൊക്കെ വെട്ടും. അത് നമ്മൾ കത്രിക കൊണ്ടോ അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ട് പറഞ്ഞതുപോലെ വെട്ട് വീഴും. പിന്നെ ചെടി നന്നാവില്ല. അത് ഓർക്കിഡാണ്. പലതരം ഓർക്കിഡുകളൊക്കെ ഉണ്ട്. പേരുകളൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം അമ്മച്ചി അമ്മച്ചിയുടെ ഐഡിയയിൽ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. ഇത് ആമ്പൽ പൂവ് ഉള്ള കുളമൊക്കെ മാനേജ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ നിറച്ച് ചെടികൾ, മണ്ണായിരുന്നു ഇവിടെ, ടൈലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല തിങ്ങി നിറഞ്ഞ് നിൽക്കണ ഒരു പച്ചപ്പായിരുന്നു ആ സമയത്തൊക്കെ. ഇത് പച്ചമുളകിൻ്റെ പച്ചമുളകുണ്ട്. പിന്നെ റോസാപ്പൂവിൻ്റെ ചെടിയുണ്ട്. അത് നമ്മൾ ചട്ടിയിലൊന്നുമല്ല വെച്ചേക്കണത്, നേരെ ഇങ്ങനെ ഇറക്കി. ഇതാണ് സംഭവം. പൂവൊന്നും കാണാനില്ല ഇവിടെ. പക്ഷേ ഇലകൾക്കാണ് പലതരം ഇലകൾ, പല കളറുകൾ ഒക്കെ ആയിട്ട്. ഈ മാവിൻ്റെ ചുറ്റിലും ഇത് നമ്മൾ നന്നായിട്ട് വെട്ടിയൊന്നും വെച്ചിട്ടില്ല. പനിയൊക്കെ കഴിഞ്ഞ് പിന്നൊക്കെ ഒന്ന് ശാലുവായിട്ട് വരുന്നതേ ഉള്ളൂ. ഇവിടെ നമ്മുടെ കറ്റാർവാഴ വീണ് കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ റൂട്ട് ഉള്ളിലുണ്ട്, പക്ഷേ വെട്ടാണ്ടും യൂസ് ചെയ്യാണ്ടൊക്കെ അങ്ങനെയെന്ന് പറയാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാ കാര്യങ്ങളും ഇവിടെ. സപ്പോട്ടയ്ക്ക മരമുണ്ട്, നമ്മുടെ തുളസി എല്ലാം നിറച്ചും ഇങ്ങനെ ഒരു നമ്മുടെ ചെത്തിപ്പൂവ് നിറച്ചിങ്ങനെ തിങ്ങി നിറഞ്ഞിരിപ്പുണ്ട് എന്ന് മാത്രം. ഇതാ നമ്മുടെ യെല്ലോ ഓർക്കിഡാണ്. അപ്പം അത്രയേ ഉള്ളൂ.